അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഒരു പത്തര സെന്റ് സ്ഥലവും നാല് ബെഡ്റൂമുള്ള നല്ലൊരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഒരു പത്തര സെന്റ് സ്ഥലവും താമസയോഗ്യമായ നാല് ബെഡ്റൂമുള്ള നല്ലൊരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനക്ക് വന്നിട്ടുണ്ട്. അതും P W road frontage, bus route frontage, ടൗണിൽ നിന്ന് അല്പം മാറിയിട്ടാണ്. എവിടെയാണെന്നറിയണ്ടേ? കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് ടൗണിൽ നിന്ന് അല്പം മാറിയിട്ടാണ്. പത്തര സെന്റ് സ്ഥലം, അതിൽ നാല് ബെഡ്റൂമുള്ള നല്ലൊരു വീടാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയ, വറ്റാത്ത കിണർ വെള്ളം, കായ്ഫലമുള്ള ഒരു മൂന്ന് തെങ്ങ്. കുറേ ആൾ നമ്മളോട് ചോദിക്കാറുണ്ട്, നല്ല ടൗൺ ഏരിയയിൽ നിന്ന് ഒരു ഒരു കിലോമീറ്ററോ അല്ലെങ്കിൽ അല്പം മാറിയിട്ടോ വീട് വരികയാണെങ്കിൽ അറിയിക്കണേ, അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യണേ, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കണേ. അവർക്കൊക്കെ ഉപകാരമുള്ള വീഡിയോ ആണ്. കാരണം school, hospital, bank, super market, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ പത്തര സെന്റ് സ്ഥലത്തെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുള്ളവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല സൗകര്യത്തോട് സ്ഥലം നോക്കുന്നവരിലേക്ക്, അതുപോലെ ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾക്ക് വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.